ശ്ശോ, ഇതുവരെ ആയിട്ട് ഒന്നിനെയും പിടിക്കാൻ കിട്ടിയില്ലല്ലോ. അവിടെ എന്തോ ഒരു അനക്കം. അയ്യോ, അതാ ചെമ്പൻ പട്ടിയല്ലേ? ഇവൻ പിന്നെയും വന്നോ? അയ്യോ, എന്റെ ബ്രൂച്ചമ്മച്ചിയെ രക്ഷിക്കണേ.
ആ ചെമ്പൻപട്ടി പിന്നെയും വന്നു അല്ലേ കുട്ടു?
ഹോ, അവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയാ രക്ഷപ്പെട്ടതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
സാരമില്ലെന്നേ, നമുക്ക് വഴിയുണ്ടാക്കാം.
അല്ല, നമ്മുടെ അനുവേച്ചി എവിടെ? ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ.
ഓ, അവൾ ഇപ്പോഴും കിടന്നുറങ്ങുകയായിരിക്കും.
അനുവേച്ചി എണീക്ക്, എണീക്കുന്ന്.
എടാ എന്നാടാ.
സമയം എത്രയായിന്നാ വിചാരം?
ആ, ഞാൻ എണീച്ചോളാം, നീ പോ. ഷോ, എത്ര വാർന്നാലും ഈ മുടിയിലെ ജട മാത്രം പോകുന്നില്ലല്ലോ.
ആ, അനുവേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഞാനിവിടെ ഉണ്ടായിരുന്നു. എന്താ കാര്യം? അല്ല, നിന്റെ സഹോദരി ബോഫി എവിടെ? അവളെ കണ്ടില്ലല്ലോ.
ഓ, അവളെ കാര്യമൊന്നും പറയണ്ട. എന്റെ ഭാവി അളിയന്റെ കൂടെ നടപ്പ്. അവക്കിപ്പ എന്നെയൊന്നും വേണ്ട.
ആരാ നിന്റെ ഭാവി അളിയൻ?
അപ്പുറത്തെ വീട്ടിലെ ആ തങ്കുപൂച്ചിയില്ലേ, അവനാ കക്ഷി. പിന്നെ എനിക്ക് അനുവേച്ചിയോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു.
തിന്നാൻ തരുന്ന മീനിന്റെ അളവ് കൂട്ടണമെന്നായിരിക്കും.
ഏയ്, അതൊന്നുമല്ല. ആ ചെമ്പൻ പെട്ടിയില്ലേ, അവൻ പിന്നെയും വന്നിട്ടുണ്ട്.
ഏ, അവനെ ഒന്ന് ഓടിച്ചു വിട്ടതല്ലേ? ഇപ്പം പിന്നെയും വന്നിരിക്കുകയാണോ? നമുക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യണം. ഹാ, നിങ്ങളാരും എന്തേ ഒന്നും പറയാത്തത്? എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യണം.
എനിക്കൊരു ഐഡിയ തോന്നുന്നു.
എന്താ അത്?
നമുക്കവനെ വടിയെടുത്ത് ഓടിച്ചാലോ?
ഏയ്, ആ ഐഡിയ നടക്കും തോന്നുന്നില്ല. അങ്ങനെ വടിയെടുത്ത് ഓടിച്ചാലും അവൻ പിന്നെയും വരും. പിന്നെ ഒരു നായയുടെ കാര്യം മറ്റൊരു നായക്കേ അറിയൂ.
അതെന്നെ ഉദ്ദേശിച്ചാണല്ലോ.
അതെ, നിന്നെ ഉദ്ദേശിച്ച് തന്നെ ഞാൻ പറഞ്ഞത്. നീയല്ലേ ഇവിടുത്തെ ഒരേ ഒരു നായ.
ആ, എനിക്കൊരു ഐഡിയ കിട്ടി. നിന്റെ ചെവിയൊന്ന് കാണിച്ചേ, ഞാൻ പറഞ്ഞുതരാം.
ഈ ഐഡിയ പൊളിക്കും.
എടാ പേടിത്തൊണ്ടൻ ചെമ്പൻ പട്ടി.
ആരാ എന്റെ പേടിത്തൊണ്ടൻ?
നീ തന്നെ, മറ്റാര്? ഞങ്ങളുടെ മ്യാവു കമ്മിറ്റിയിലെ പുതിയ ചർച്ചാ വിഷയം നിന്നെക്കുറിച്ചാണ്. നീ പേടിത്തൊണ്ടല്ലെന്ന് തെളിയിക്കാൻ വേണ്ടി എന്റെ ചോറൊന്ന് എടുത്ത് തിന്ന് കാണിച്ചേ.
ഞാൻ തിന്നോടാ, എനിക്കാരെയും പേടിയൊന്നുമില്ല.
ഉം, തിന്ന്.
അയ്യോ, എന്റെ ചെമ്പി അമ്മച്ചിയെ രക്ഷിക്കണേ.
പാവം ചെമ്പൻ പട്ടി അറിയുന്നില്ലല്ലോ അവന്റെ ചോറില് നായ്ക്ക് വയറിളക്കാനില്ല മരുന്ന് ഒഴിച്ചിനിന്ന്. പാവം. അങ്ങനെ ചെമ്പൻ പട്ടി നാട് വിട്ടു. നമ്മക്ക് ആശ്വാസായി.